ഇവിടെ മണ്ണ് നമ്മൾ അന്ന് എടുത്തോണ്ട് വന്ന മണ്ണ് നല്ല പശപശപ്പുള്ള മണ്ണ് വെച്ച് ഉണ്ടാക്കി തുടങ്ങി. കണ്ടോ, ഇതിലൊരു മാവേലിയെ നല്ല കുട്ടപ്പനായി ഒരുക്കി നിർത്തി ശിരസിലേക്ക് ഒരു കൂർത്ത മുള്ളു പോലെ ഒരു ഈർക്കിളി കഷ്ണം ആഞ്ഞു കുത്തി അടിച്ചിരിക്കുകയാണ് guys. ആഞ്ഞു കുത്തി കയറ്റിയിരിക്കുകയാണ്. മറ്റേ മാവേലിയെ നല്ല തടിച്ചു കൊഴുത്ത മാവേലിക്കുട്ടനെ ഇവിടെ അടിച്ചടിച്ചടിച്ച് അതിൻ്റെ അതിനെ ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ് guys. ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊന്നാലാണ് ദേ ഇപ്പോൾ ഈ ശിരസിൽ മുള്ളു കുത്തി നിൽക്കുന്ന മാവേലിയെ പോലെ ആവുള്ളൂ എന്നാണ് അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് guys.
പിന്നല്ലാതെ അങ്ങനെയല്ലേ? ഉം. നമ്മൾ സ്വർണ്ണം അങ്ങനെ തന്നെയല്ലേ, അടിച്ചടിച്ചടിച്ച് പദം വരുത്തി അതിനെ ഓരോ രൂപത്തിലേക്ക് മാറ്റണേ. അതുപോലെ തന്നെ ഇവിടെ നമ്മളോരോ ഷേപ്പുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണേ.
guys ഇനി ആട്ടുകല്ലും അമ്മിക്കല്ലും ഒക്കെ ഉണ്ടാക്കിയെടുക്കണം.
ഒക്കെ ഉണ്ടാക്കിയെടുക്കണം.
ആട്ടുകല്ലും ഒലക്ക ഉരലും ഒക്കെ ഉണ്ടാക്കേണ്ട ജോലി എനിക്കാണ് guys.
നമ്മളത് ഷെയർ ചെയ്താലേ എപ്പോഴും ചെയ്യണേ. നമ്മളതങ്ങനെ തന്നെ ചെയ്യും.
അങ്ങനെ മാവേലിയെ ഉണ്ടാക്കൽ ചടങ്ങ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നു guys.
കണ്ട
അങ്ങനെ പന്ത്രണ്ട് മാവേലികളാണ് നമുക്ക് ആവശ്യം. ദൈവങ്ങളെ സങ്കല്പിച്ച് വെക്കുന്നതിൽ മൂന്നെണ്ണവും ബാക്കിയുള്ള പത്തെണ്ണത്തിൽ ഓരോന്നും വീതമാണ് ഉണ്ടാക്കേണ്ടത്.
ഇന്ന് തറ കെട്ടാനുള്ളതുകൊണ്ട് കേസ് നമ്മൾ ഡിസൈൻ ഒന്നും ഇടാനുള്ളത്. അപ്പം ഇന്ന് തറ കെട്ടണമെന്ന് വിചാരിക്കണേ. അപ്പം അതുകൊണ്ട് ഇന്ന് പൂക്കളം ഡിസൈൻ ഇല്ലാതെയാണ് നമ്മൾ ഇട്ടത്.
ഇട്ടത്. നിങ്ങളൊന്നും വിചാരിക്കരുത് guys, അല്ല നമ്മളെന്നും ഡിസംബർ ചണ്ണ ഇടുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ ഇങ്ങനെ എന്ന് ചോദിക്കരുത് തരും.
അതെ, അപ്പം ഇന്ന് നമ്മൾ അതുകൊണ്ട് തന്നെ ഇന്ന് തറ കെട്ടാമെന്ന് വിചാരിക്കുന്നു. ഇനി തട പരിപാടികളൊന്നും ഇല്ലെങ്കിൽ തറ കെട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം guys. ഓക്കേ.
ബൈ.